എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഒരു പ്രത്യേക കാര്യം കണ്ടപ്പോൾ ഒന്ന് പ്രതികരിച്ചേക്കാം എന്ന് കരുതിയെന്ന് മാത്രം. ഇപ്പോൾ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടുവരുന്നൊരു കാഴ്ച, വിഡ്ഢിവേഷം കെട്ടിയ കുറേ രാജാക്കന്മാർ ജനങ്ങളെ പമ്പരവിഡ്ഢികളാക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടു. സ്റ്റാലിൻ സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ രൂപയുടെ ചിഹ്നം മാറ്റിക്കൊണ്ട്, രൂപയുടെ ദേശീയമായ ചിഹ്നത്തെ, ദേശം രാഷ്ട്രം അംഗീകരിച്ച ചിഹ്നത്തെ മാറ്റിക്കൊണ്ട് തമിഴ് റൂ എന്നെഴുതിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. എന്ത് നേട്ടമാണ് ഇതുകൊണ്ടുണ്ടായെന്ന് മനസ്സിലായില്ല. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ ചിന്തിക്കേണ്ട വിഷയം, രണ്ടായിരത്തി പത്തില് മൻമോഹൻ സിംഗ് സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ചിദംബരത്തിൻ്റെ നേതൃത്വത്തിൽ അന്ന് ഡി എം കെയുടെ എം എൽ എ ആയിരുന്ന ധർമ്മലിംഗത്തിൻ്റെ പുത്രൻ ഉദയകുമാറാണ് രൂപയ്ക്ക് പുതിയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത്. അന്ന് സ്റ്റാലിൻ്റെ അച്ഛൻ കൂടിയായിരുന്ന അച്ഛൻ അതിനെ അംഗീകരിക്കുകയും തമിഴ് ജനതയുടെ അഭിമാനമെന്ന് പറയുകയും ചെയ്തു. ആ അഭിമാനത്തെയാണ് ഇപ്പോൾ ദുരഭിമാനമാക്കി മാറ്റിയിരിക്കുന്നത് സ്റ്റാലിൻ. ആരെയാണ് അദ്ദേഹം തൃപ്തിപ്പെടുത്തിയത്? അല്ലെ ആരോടാണ് ഈ കലി അടക്കി കലി തീർത്തത്? പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തമിഴ് ജനതയുടെ ആത്മാഭിമാനമായി കരുതിയിരുന്ന തമിഴ് ജനതയിൽ ഒരുത്തൻ, ഒരു തമിഴ്നാട്ടുകാരൻ രൂപകൽപ്പന ചെയ്ത, ലോകം അംഗീകരിച്ച, രാഷ്ട്രം അംഗീകരിച്ച, ലോകം കൈയടക്കിയ ഭാരതത്തിൻ്റെ രൂപയുടെ ആ ചിഹ്നത്തെ അപമാനിക്കുക വഴി അദ്ദേഹം തമിഴ് ജനതയെ ഒന്നടങ്കം അപമാനിച്ചിരിക്കുകയല്ലേ ചെയ്യുന്നത്? ഇതിനേക്കാൾ രസകരമായൊരു സംഭവം വേറുന്നുണ്ട്. രാഷ്ട്രഭാഷ. രാഷ്ട്രഭാഷ എന്തിനാണ്? ചിന്തിക്കേണ്ട വിഷയമാണ്. ഭാരതത്തിൻ്റെ രാഷ്ട്രഭാഷ ശരിക്കും സംസ്കൃതമാകേണ്ടതായിരുന്നു. ഒരു കുടുംബം അദ്ദേഹത്തിൻ്റെ പരമാധികാരം ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിലെ നേരാവിധി നേടിയെടുക്കാൻ വേണ്ടി, കുടുംബത്തിൻ്റെ പാരമ്പര്യം ഉറപ്പിക്കാൻ വേണ്ടി സംസ്കൃതത്തെ തള്ളി, ദേവഭാഷയായ സംസ്കൃതത്തെ തള്ളിക്കൊണ്ട് ഹിന്ദി രാഷ്ട്രഭാഷയെ അംഗീകരിച്ചു. ഹിന്ദി രാഷ്ട്രഭാഷയായി അംഗീകരിച്ചിരിക്കുമ്പോൾ നാം അറിയേണ്ടത് എല്ലാ സംസ്ഥാനങ്ങളെയും ഏകീകരിക്കുക, അതിലൂടെ രാഷ്ട്രത്തിൻ്റെ ഏകത ഉറപ്പുവരുത്തുക എന്നാണ് രാഷ്ട്രഭാഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭാരതത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളും ആ രാഷ്ട്രഭാഷയെ അംഗീകരിക്കുമ്പോൾ സ്റ്റാലിൻ സഖാവ് രാഷ്ട്രഭാഷയെ അപമാനിക്കുന്നു. എന്തിനു വേണ്ടി? അതാണ് മനസ്സിലാകാത്ത ചിത്രം. ഭാരതീയ ഭാഷകളെല്ലാം തന്നെ, ഇപ്പോൾ ഹിന്ദി ആണെങ്കിലും രാഷ്ട്രഭാഷ ഹിന്ദി അംഗീകരിക്കുമ്പോഴും തമിഴായാലും മലയാളമാണെങ്കിലും രാഷ്ട്ര ഭാരതീയ ഭാഷകളിലെല്ലാം തന്നെ ലിപികൾ വ്യത്യസ്തമേ ഉള്ളൂ, അക്ഷരം ഒന്നാണ്. ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ്. അങ്ങനെയുള്ളൊരു ഭാരതീയ ഭാഷ, ഈ ഭാഷയിലുള്ളവരൊക്കെ ഹിന്ദി പഠിക്കുകയാണെങ്കിൽ, ഞാൻ സൈന്യത്തിൽ സേവനം ചെയ്തൊരു വ്യക്തിയാണ്.
അവിടെ ഞാൻ ദയനീയമായ കാഴ്ച കണ്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സൈനികർ അവർക്ക് ഒരു പ്രൊമോഷൻ വേണമെങ്കിൽ തേർഡ് ഹിന്ദിയും സെക്കൻഡ് ഹിന്ദിയും ഫസ്റ്റ് ഹിന്ദിയും ഒക്കെ പാസ്സാകേണ്ട ഗതികേടിലേക്ക് ആ പ്രൊമോഷന് വേണ്ടി. ഇതെന്തുകൊണ്ടാണ്? അവിടുത്തെ സർക്കാർ എടുക്കുന്ന ഹിന്ദിയോടുള്ള വിരുദ്ധമായ നയം കൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടാകുന്നത്. അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ രാഷ്ട്രത്തിലെ എല്ലാ ആൾക്കാരും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എംപ്ലോയികളുണ്ട്, സേനയിലുണ്ട്, വിവിധ പ്രകാരത്തിലുള്ള സേനയിലുണ്ട്. അവരൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ ഹിന്ദിയാണ്. അപ്പം ആ ഹിന്ദിയുടെ പ്രത്യേകത എന്താണ്? എല്ലാവരെയും ഏകീകരിക്കുക, എല്ലാവരെയും രാഷ്ട്രത്തിൻ്റെ അഖണ്ഡത ഉറപ്പുവരുത്തുക. ആ ഹിന്ദിക്കെതിരെയാണ് ഈ മഹാന്റെ ഫൈറ്റ്. ഇപ്പോൾ അടുത്തൊരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ മകൻ ഇന്നലെ ചെയ്തിരിക്കുന്നു. എല്ലാ മക്കളും തമിഴ് പേരുകൾ ഉപയോഗിക്കണം. കൃഷ്ണ, നല്ല കാര്യമാണ്. തമിഴിലെ പേരുകൾ നമുക്ക് അറുമുഖം, ഷൺമുഖം, വേൽമുഖം അങ്ങനെയുള്ള പേരുകളാണ് തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത്. പക്ഷേ ഈ പറഞ്ഞ പുത്രന്റെ അച്ഛൻ സ്റ്റാലിൻ റഷ്യൻ നാമമാണ്. റഷ്യക്കാർക്ക് പോലും ഇഷ്ടമല്ലാത്ത പേരാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യ റഷ്യൻ നാമമാണത്. റഷ്യക്കാർക്ക് പോലും ഇഷ്ടമല്ലാത്ത ആ നാമമാണ് ഈ മഹാൻ സ്വീകരിച്ചിരിക്കുന്നത്. എന്താ അതിൻ്റെ കഥ? ഒന്നുകിൽ അതോ പിതൃത്വത്തെ തള്ളിപ്പറയേണ്ടിയിരിക്കുന്നു, അല്ലേ? ഈ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയം ഇതാണ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഐക്യം, രാഷ്ട്രത്തിൻ്റെ ഏകത, എപ്രകാരം രാഷ്ട്രത്തെ ഒന്നായി കൊണ്ടുപോവുക ഫെഡറൽ സംവിധാനത്തിലൂടെ. അനേക സംസ്ഥാനങ്ങളാണ്, അനേക ഭാഷകളാണ്, അനേക വ്യത്യസ്ത ആചാരങ്ങളാണ്, വ്യത്യസ്ത വസ്ത്രധാര വസ്ത്രധാരണ രീതിയാണ്, വ്യത്യസ്ത ആഹാര രീതിയാണ്, എല്ലാം വ്യത്യസ്തമാണ് ഈ സം പക്ഷേ ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഭാരതമെന്ന ഒരു മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ, ഭാരതമെന്ന ഒരു മഹത്തായ രാഷ്ട്രത്തെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വമാണ്. അത് നിലനിർത്താൻ രാഷ്ട്രഭാഷ ആവശ്യമാണ്. അതുപോലെ രാഷ്ട്രീയമായ ചിഹ്നങ്ങളും രാഷ്ട്രീയ നാളെ ഈ സ്റ്റാലിൻ തന്നെ പറയും ഞങ്ങൾ അശോകചക്രം അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഗതികേടാവും. ഈ രാഷ്ട്രത്തിന്റെ ഏകതയും അഖണ്ഡതയും ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്കാണ് അദ്ദേഹത്തിന്റെ പോക്കെങ്കിൽ തമിഴ് ജനത തന്നെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന കുറേ ആൾക്കാർ കേരളത്തിലുമുണ്ട്, കന്നഡയിലുമുണ്ട്, കുറേ പേരുണ്ട്. പക്ഷേ ഇവരൊന്നും മനസ്സിലാക്കാത്ത കാര്യം, ഈ രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും അരക്കിട്ടുറപ്പിക്കാൻ രാഷ്ട്രഭാഷ അനിവാര്യമാണ്. രാഷ്ട്രത്തിന്റെ ഏകീകരമായ ചിഹ്ന അധികാരമാണ്. ഇപ്പൊ രൂപയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ബഡ്ജറ്റിൽ രൂപയുടെ സ്ഥാനത്ത് രൂപ എന്ന് എഴുതി. പക്ഷേ അദ്ദേഹത്തിന്റെ നോട്ടിൽ എന്ത് ചെയ്യും? തമിഴ്നാട്ടിൽ വന്നിരിക്കുന്ന മുഴുവൻ നോട്ടിൽ നിന്നും രൂ എന്നുള്ളത് ആ തമിഴ് ചിഹ്നം ചരണ്ടുവോ അതോ ഹിന്ദിയിലുള്ള ചരണ്ടിക്കളയോ? മനസ്സിലായില്ല. അപ്പൊ അത് ജനങ്ങളെ വിഡ്ഢിയാക്കുക എന്നുള്ള ഒരേ ഒരു കാര്യം മാത്രമാണ്. അത് വളരെ ശ്രദ്ധിക്കുന്നത് നമ്മുടെ രാഷ്ട്രത്തിന്റെ അഖണ്ഡതയെ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് മാത്രം ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. ഈ കാര്യം ഇപ്രകാരമുള്ള നീക്കങ്ങൾ ആര് നടത്തിയാലും അത് തെറ്റാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. രാഷ്ട്രഭാഷ നമുക്ക് അനിവാര്യമാണ്. കാരണം രാഷ്ട്രഭാഷയ്ക്ക് വേണ്ടി കേരളത്തിൽ തൻ്റെ ജീവിതകാലം മുഴുവൻ ഒഴിഞ്ഞു വെച്ച പല മഹാന്മാരുമുണ്ട്. അതിലൊരാൾ എനിക്ക് വളരെ അടുത്തറിയാവുന്ന ദേവ് കേരളീയൻ എന്ന, അല്ലെ കോട്ടയം ഗാന്ധി എന്നറിയപ്പെടുന്ന നാരായണ ദേവ്, അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം രാഷ്ട്രഭാഷയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച വ്യക്തിയാണ്. കാരണം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ രാഷ്ട്രത്തിൻ്റെ ഐക്യത്തിന്, ഏകതയ്ക്ക്, അഖണ്ഡതയ്ക്ക് ഹിന്ദി അനിവാര്യമാണ്. അതുകൊണ്ടാണ് സംസ്ഥാന ഹിന്ദി പ്രചാരയുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചുകൊണ്ട് കേരളത്തിൽ അദ്ദേഹം വളരെയേറെ സാർ രോഗിയായിരിക്കുന്ന സമയത്ത് പോലും ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച പല കാഴ്ചകളും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാന്മാർ അക്ഷീണ പരിശ്രമം കൊണ്ടാണ് ഈ കേരളത്തിൽ, ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും ഏകദേശം എൺപത് ശതമാനത്തിലധികം ജനങ്ങൾ ഹിന്ദി ഭാഷ പഠിക്കാൻ തീരുമാനിച്ചതും മനസ്സിലാക്കി. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഒരു നേതാവ് സ്വന്തം രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി, സ്വന്തം രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി അല്ല മറ്റൊന്നുമല്ല. എന്തായാലും ഈ സ്റ്റാലിൻ വിചാരിച്ച് തമിഴ്നാടിനെ അകല മറയാക്കാനൊന്നും പറ്റില്ല. കാരണം ഇതിനിടയ്ക്ക് വലിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പ രണ്ടായിരത്തി നാൽപ്പത്തെട്ടോടുകൂടി കട്ടിംഗ് സൗത്ത് എന്നൊരു സിസ്റ്റം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രിയെങ്കിൽ ഈ കട്ടിംഗ് സൗത്ത് അങ്ങ് നടന്നും പോയേനെ. കാരണം അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുപോലെ കുറേ തീവ്രവാദി സംഘടനകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പക്ഷേ നരേന്ദ്രമോദി അധികാരത്തിലോട്ട് വന്നതോടുകൂടി കട്ടിംഗ് സൗത്ത് പോയി. ഇപ്പോൾ പുതിയൊരു നയത്തിലൂടെയാണ് സ്റ്റാലിൻ്റെ ഈ നീക്കം. ഇത് രാഷ്ട്രവിരുദ്ധമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് ഒരിക്കലും തമിഴ് ജനത കൂട്ടു നിൽക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാടിനൊരു പാരമ്പര്യമുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിലായാലും ഈ രാഷ്ട്രത്തിൻ്റെ ഏത് കാര്യത്തിലും ഏറ്റവും മുൻപിൽ നിന്ന് ഇപ്പോൾ തന്നെ രാഷ്ട്രീയ ഏകതയുടെ മുൻനിർത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ചെങ്കോല് കൊണ്ടുപോയി അവിടെ പ്രതിഷ്ഠിച്ചത്. അത് രാഷ്ട്രത്തിന്റെ ഐക്യത്തെ അഖണ്ഡതയും ഉറപ്പിക്കുക മാത്രമല്ല, തമിഴ് ജനതയോടുള്ള ആ സർക്കാരിൻ്റെ പ്രതിബദ്ധത കൂടി വ്യക്തമാക്കുന്നതായിരുന്നു. അപ്പം അത് എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എല്ലാവരും, കാരണം പൊതുവെ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രഭാഷയും രാഷ്ട്രീയ ധ്വജവും രാഷ്ട്രഭാഷയും രാഷ്ട്രഗീതവും ദേശീയ ഗാനവും ഒക്കെ നമുക്ക് നെഞ്ചോട് ചേർക്കേണ്ടതാണ്. അത് നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടതാണ്. അത് എൻ്റെ രാഷ്ട്രത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഭാഗമാണ്. ഇത് എല്ലാ സജ്ജനങ്ങളും ഓർത്തു വയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.